ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെടാൻ കാരണം ഭരണഘടന മാറുമെന്ന വ്യാജ വാർത്തയെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയതാണെന്ന് ദേവേന്ദ്ര ഫഡ്‌നാവിസ്. താക്കറെയെ തുണച്ചത് സഹതാപ തരംഗമായിരുന്നില്ലെന്നും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന് ലഭിച്ച വോട്ടുകളായിരുന്നെന്നും ഫഡ്‌നാവിസ്. അതേസമയം അജിത് പവാറിന് പിന്നാലെ അസാരസ്യവുമായി ഷിൻഡെ പക്ഷവും രംഗത്തെത്തിയതോടെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ കാലാവസ്ഥയും റെഡ് അലേർട്ടിലാണ്.
മഹാരാഷ്ട്ര ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്തുന്നതിൽ വ്യാജ വാർത്തകൾ വലിയ പങ്കുവഹിച്ചതായി ദേവേന്ദ്ര ഫഡ്‌നാവിസ് പറഞ്ഞു.
आपण सगळ्यांनी बघितलं, संविधान बदलणार, संविधान बदलणार, संविधान बदलणार हा विषय इतका खालपर्यंत गेला.
ബിജെപി ഭരണഘടന മാറ്റുമെന്ന വ്യാജ വാർത്ത പ്രതിപക്ഷ സൃഷ്ടിയായിരുന്നുവെന്നും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടെന്നും ഫഡ്‌നാവിസ് പറഞ്ഞു.
आणि त्या मनाने आपण त्याला इफेक्टिव्हली काउंटर केलं नाही.
മുംബൈ ദാദറിൽ നടന്ന ബിജെപി എംഎൽഎമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്‌നാവിസ്. സഹതാപ വോട്ടുകളല്ല താക്കറെ തുണച്ചതെന്നും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന് ലഭിച്ച വോട്ടുകളായിരുന്നുവെന്നും ഫഡ്‌നാവിസ് ചൂണ്ടിക്കാട്ടി.
या ठिकाणी नरेटिव्ह तयार केला की उद्धव ठाकरेंना फार सहानुभूती आहे. मग उद्धव ठाकरेंना जर सहानुभूती होती तर कुठे दिसायला पाहिजे होती? मुंबई आणि कोकणमध्ये दिसायला पाहिजे होती ना. याचा अर्थ मराठी माणूस त्यांच्यासोबत गेला नाही. पॉलिटिकल अर्थमॅटिकमध्ये त्यांनी केवळ एका विशिष्ट समाजाच्या मतांवर.
അതേസമയം മൂന്നാം മോദി മന്ത്രിസഭയിൽ അസ്വാരസ്യവുമായി അജിത് പവാറിന് പിന്നാലെ ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിയും രംഗത്തെത്തിയിരിക്കുകയാണ്. സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിൽ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ശിവസേന ഷിൻഡെ പക്ഷം. ക്യാബിനറ്റ് പദവിയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പാർട്ടി ചീഫ് വിപ്പ് ശ്രീരംഗ് ബാൻ പ്രതികരിച്ചു.
शिवसेना पक्षाला न्याय मिळावा किंवा न्याय दिला जावा ही भूमिका आमची होती. त्यामुळे एक कॅबिनेट आणि एक राज्यमंत्री तर दिलंच पाहिजे होतं, परंतु.
7 ലോക്സഭാ സീറ്റ് കിട്ടിയിട്ടും ശിവസേനയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള ഒറ്റ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചതെന്നും ശ്രീരംഗ് കുറ്റപ്പെടുത്തി. നേരത്തെ അജിത് പവാർ എൻസിപിയും ഇതേ പരാതി ഉന്നയിച്ചിരുന്നു. ക്യാബിനറ്റ് പദവി നൽകാത്തതിലാണ് ഇരു കക്ഷികളും ഇടഞ്ഞു നിൽക്കുന്നത്. പ്രേംലാൽ, Kairali News, Mumbai.